മൈനാഗപ്പള്ളി സോമവിലാസം ആനൂർക്കാവ് കെ.ഐ.പി കനാൽ റോഡ് ഉദ്ഘാടനം ചെയ്തു. എം.എൽ.എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് റോഡ് നിർമ്മിച്ചത്. കോവൂർ കുഞ്ഞുമോൻ എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ സോമവിലാസം ആനൂർക്കാവ് കെ.ഐ.പി കനാൽ റോഡ് ഉദ്ഘാടനം ചെയ്തു. കോവൂർ കുഞ്ഞുമോൻ എം.എൽ.എ ഉദ്ഘാടനം നിർവഹിച്ചു.
പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ഇത്തരം റോഡുകൾ തകർന്നു കിടക്കുന്നു. അത് വളരെ നന്നായി നിർമ്മിക്കുന്നതിനുള്ള ഇടപെടലുകൾ പഞ്ചായത്ത് നടത്തുന്നുണ്ട്. നമ്മുടെ ആനൂർക്കാവ് മുതൽ പാലം വരെയുള്ള നേരെ അങ്ങ് ആഞ്ഞിലിമൂട്ടിൽ പോകുന്ന ഈ പ്രധാനപ്പെട്ട റോഡ് നമ്മൾ പുതിയ ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ചതാണ്. നമ്മുടെ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ പിഡബ്ല്യുഡി റോഡുകളും നാഷണൽ ഹൈവേ റോഡുകളും അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞു. ഇനി ഒറ്റ റോഡ് മാത്രമേ ഉള്ളൂ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയരാൻ.
മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. സെയ്ദ് അധ്യക്ഷത വഹിച്ചു. എം.എൽ.എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 19.5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡ് നിർമ്മിച്ചത്. ചടങ്ങിൽ ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, വാർഡുതല സമിതി അംഗങ്ങൾ, സാമൂഹിക രാഷ്ട്രീയ പ്രതിനിധികൾ, കുടുംബശ്രീ, എംജിഎൻആർഇജിഎസ്, കെഐപി ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.